നമസ്കാരം. ഗാസയുടെ തെരുവോരങ്ങൾ ഒരുപാട് കാലമായി സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. സമാധാനത്തോടെ അവർ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഹമാസ് എന്ന തീവ്രവാദികൾ ഗാസയുടെ മനോഹാരിതയും ജനങ്ങളുടെ സമാധാനവും തകർക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. ക്ഷമയുടെ നെല്ലിപ്പലക ഇളകിയതോടെയാണ് പ്രതിഷേധവുമായി ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രതിഷേധവുമായി തെരുവിലേക്ക് ബാനറുകളും പ്ലക്കാർഡുകളും പിടിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയത്. നൂറുകണക്കിന് പലസ്തീനുകളാണ് വടക്കൻ ഗാസയിലെ തെരുവുകളിൽ ഹമാസിനെതിരെ പ്രതിഷേധിച്ചത്. നിലവിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഹമാസ് നേതാക്കൾ ഗാസ വിട്ട് പുറത്തു പോകണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യവുമായി സമരം നടന്നത്. ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ബെയ്റ്റ് ലാഹിയിലാണ് പ്രകടനങ്ങൾ നടന്നത്. പുറത്തു പോകൂ, പുറത്തു പോകൂ, പുറത്തു കടക്കൂ, പുറത്തു കടക്കൂ, ഹമാസ് പുറത്തു കടക്കൂ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധക്കാരെത്തിയത്. പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ രാജ്യദ്രോഹികളാണെന്നാണ് ഹമാസ് അനുകൂലികൾ പ്രതികരിച്ചത്. എന്നാൽ വിഷയത്തിൽ ഹമാസ് നേതൃത്വം ഇതുവരെയായിട്ട് പ്രതികരിച്ചിട്ടില്ല. കടുത്ത ഹമാസ് വിരുദ്ധ മുദ്രാവാക്യങ്ങളും ബാനറുകളുമായി പ്രതിഷേധങ്ങൾ ഉയർന്നു. മേഖലയിൽ നിന്നും ഹമാസ് പിൻവാങ്ങണമെന്നും ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. മേഖലയിൽ ശാന്തിയുടെ നാളുകൾ സമ്മാനിച്ച ഏകദേശം രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ സൈന്യം ഗാസയിൽ വീണ്ടും തീവ്രമായ ബോംബാക്രമണം ആരംഭിച്ചതോടെയാണ് പലസ്തീനികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ പ്രതിഷേധത്തിന് പിന്നാലെ മുഖംമൂടി ധരിച്ച ആയുധധാരികളായ ഹമാസ് തീവ്രവാദികൾ ചിലർ തോക്കുകളും മറ്റു ചിലർ ബാറ്റണുകളുമായി എത്തി പ്രതിഷേധക്കാരെ ബലമായി പിരിച്ചുവിടുകയും പലരെയും ആക്രമിക്കുകയും ചെയ്യുന്ന കാഴ്ച വരെയുണ്ടായി. പലസ്തീൻ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും പിന്നീട് എതിരാളികളെ രാജ്യദ്രോഹികളാണെന്ന് ആരോപിച്ച് പുറത്താക്കുകയും ചെയ്ത ശേഷം രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് ഗാസ ഭരിക്കുകയായിരുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഭീകര ഗ്രൂപ്പിനെതിരായ ജനരോക്ഷം വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ ജനങ്ങൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഗാസയിലേക്ക് കടന്നുകയറിയുള്ള ഹമാസിന്റെ പെട്ടെന്നുള്ള ആക്രമണത്തിന് പിന്നിൽ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായുള്ളത്. ഒന്ന്, വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന ഈസ്റ്റ് ജെറൂസലേമിലെ അൽ അഖ്സ മുസ്ലിം പള്ളിയുടെ പേരിൽ വർഷങ്ങളായുള്ള തർക്കമാണ് സമീപകാലത്ത് ഇവിടെയുണ്ടാകുന്ന ഏറ്റവും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിയതെന്നാണ് ഒരു പ്രധാന കാരണം. അൽ അക്സ പള്ളിയുടെ നാമത്തിൽ അൽ അക്സ സ്റ്റോം എന്ന പേരിലാണ് ഹമാസിന്റെ ഓപ്പറേഷൻ. സ്വാർഡ്സ് ഓഫ് അയൺ എന്ന പേരിലാണ് ഇസ്രയേലിന്റെ പ്രത്യാക്രമണം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണമാണ് മറ്റൊന്ന്. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ ഹമാസുമായുള്ള വെടിനിർത്തൽ അവസാനിപ്പിച്ചതിന് പിന്നാലെ ഇസ്രയേൽ യുദ്ധം വീണ്ടും ആരംഭിച്ചിരുന്നു. ഗാസയിൽ കരമാർഗമുള്ള യുദ്ധം ഇസ്രയേൽ ശക്തമാക്കുകയും ചെയ്തു. ഗാസയിലുടനീളം നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. രണ്ട് മാസത്തോളം നീണ്ട വെടിനിർത്തലിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്. ഹമാസ് തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഡസൻ കണക്കിന് ആളുകളെ സ്വതന്ത്രരാക്കാത്തതാണ് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചത്.
News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.